ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് കുറച്ച് അറിവ് പകരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അറിവ് നേടാൻ വേണ്ടി ഏത് അമേരിക്കയിലും ഉഗാണ്ടയിലും പോയി പഠിക്കണം എന്നല്ലേ നമ്മൾ പഠിച്ചേ. അപ്പോൾ നിങ്ങൾ എവിടെയും പോണ്ട, നിങ്ങൾ അടുക്കളയിലങ്ങ് ഇരുന്നേച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ വളരെ വിലപ്പെട്ട ഒരു അറിവാണ് പറഞ്ഞു കൊടുക്കുന്നത്. പെണ്ണുങ്ങളെല്ലാവരും ഇത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ കുറേ ആൾ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാത്ത പെണ്ണുങ്ങന്മാർ ഒരുപാടുണ്ട് മനെ, ഓലും കൂടി ഇതൊന്ന് കണ്ട് പഠിക്കണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിലും കൂടി ഇടാമെന്ന് വിചാരിച്ചാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് 30 വയസ്സിൻ്റെ മുകളിലോട്ടുള്ള യുവതികളും ഒരു 40 വയസ്സിൻ്റെ ഒക്കെ മുകളിലുള്ള ആണുങ്ങളും പഠിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് കണ്ടങ്ങ് വിടാണ്ട് ഇതൊന്ന് പഠിച്ചെടുക്കുവാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കണം കേട്ടോ. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ, ടോപ്പിക്കിലേക്ക് കടക്കാം. അതിൻ്റെ മുമ്പ് ഫോണൊന്ന് എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഗൈസ്, എങ്ങനെയാണ് ലൊക്കേഷൻ അയക്കുക എന്നുള്ളതാണ്. ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ വീഡിയോ എടുക്കുവാനൊക്കെ പോകുമ്പോൾ ഞാൻ ചോദിക്കും, ആ ഇത്താ ലൊക്കേഷൻ ഒന്ന് അയച്ചു തരുമോ? അന്നേരം ആടുന്നുള്ള മറുപടി, ആടെക്കാനെ അപ്പുറത്തുള്ള ഇടവലത്തുള്ള ചെറിയോൻ വരട്ടെ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ വരട്ടെ, അല്ലെ ഇവിടുത്തെ ചെറിയോനൊന്ന് വന്നിട്ട് അയച്ചു തരാൻ. എന്തിനാ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്കങ്ങ് അയച്ചൂടെ? വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്ന പെണ്ണുങ്ങളായിരിക്കും, പക്ഷേ ലൊക്കേഷൻ അയക്കുവാൻ ഓലിക്ക് അറിഞ്ഞൂടാ. അപ്പം വലിയ വലിയ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാര്യം പഠിപ്പിക്കുക നിങ്ങളെന്താ മെനക്കേടാത്തെ? പോരെയുള്ള കുട്ടികളാണെങ്കിലും ഒക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഇനിയിപ്പോൾ അതിനുള്ള സമയം നിങ്ങൾക്ക് ലേറ്റ് ആണെങ്കിൽ വീഡിയോ ഓലെ കൊണ്ട് ഈ കുത്തിരിപ്പിച്ചങ്ങ് കാണിപ്പിക്കുക. പണിയുണ്ട് ആടൊക്കെ മീനിങ് മുറിക്കട്ടെ എന്നെല്ലാം പറയൂ, പിടിച്ചാടിരുത്തി അങ്ങ് കാണിപ്പിക്കുക, എന്നിട്ട് അങ്ങ് പഠിക്കാട്ടെ എന്ന് പറയാം. അങ്ങനെ പഠിപ്പിച്ചെടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ലൊക്കേഷൻ എങ്ങനെയാണ് അയക്കേണ്ടത് നമുക്ക് ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും എല്ലാം പറയാം. ഓക്കെ, ആദ്യം ഫോണിങ്ങനെ എടുത്തിട്ട് ബ്രൈറ്റ്നെസ് കുറക്കട്ടെ. ഫോൺ എടുത്തിട്ട് നമുക്ക് ഏത് ചാറ്റിൽ ആർക്കാണോ അയക്കേണ്ടത് അയാളെ ചാറ്റ് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മളെ മെസ്സേജ് അയക്കുന്ന ഇവിടെ ഇങ്ങനെ ഇതാ ഒരു പാമ്പിരിയുന്ന പോലെയുള്ളൊരു ചിഹ്നയില്ലേ, നമ്മൾ ഫോട്ടോ എല്ലാം അയക്കാൻ നിൽക്കുന്ന അതങ്ങ് വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നടുവിലായിട്ടൊരു പച്ചയിൽ ലൊക്കേഷൻ LOCATION location എന്ന് കാണാം. അതങ്ങ് വെക്കുക. അത് ഞെക്കുമ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങും. കുറച്ച് നേരം അങ്ങനെ കറങ്ങിക്കോട്ടെ, അവരെ നമ്മൾ കുറച്ച് നേരം അവിടെ നിൽക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുണ്ട്, അതൊന്നും ആക്കരുത് കേട്ടോ, അതങ്ങനെ തന്നെ നിന്നോട്ടെ. അതിൻ്റെ താഴത്ത് സെൻഡ് your current location എന്നുണ്ടാവും. ആടെ ഇങ്ങനെ ആക്യുറേറ്റ് ടു 5 മീറ്റർ എന്നൊക്കെ ഉണ്ടാവും. അത് 5 എന്ന് മാറിയിട്ട് 4 3 2 ആവും. ഏറ്റവും ചെറിയ സംഖ്യ വരുമ്പോൾ, അതായത് ഒരുപാടൊന്നും കാക്കണ്ട, ഒരു 2 3 ആയാൽ അതങ്ങ് ഞെക്കിയാൽ ലൊക്കേഷൻ അങ്ങ് അയച്ച്. ഇത്രയേ ഉള്ളൂ പണി. എൻ്റെ മനെ ഇതേനും പണിയുള്ളൂ, എന്നിട്ടാ ഞാളിതൊന്നും അറിഞ്ഞുകൂടാന്ന് വിചാരിച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ അമ്മായിമാരല്ലേ. ഇപ്പോൾ നിങ്ങളിനി ലൊക്കേഷൻ അയക്കുന്ന അറിഞ്ഞുകൂടാന്ന് പറയരുത് കേട്ടോ. ആരെങ്കിലും നിങ്ങളെ പുരയിലേക്കൊന്ന് വരണ്ടിയിട്ട് ഒന്ന് ലൊക്കേഷൻ അയച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇടവലത്തുള്ളവൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങായി വഴിതെറ്റിയിട്ട് വേറെ എവിടെയും പോയി പെരാന്ത് പിടിച്ചങ്ങ് ആയിപ്പോവും. അതുപോലെ ഞാൻ കുറേ പെരാന്ത് പിടിച്ചിക്ക് എങ്ങനെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ ഒന്ന് ലൊക്കേഷനിങ് അയക്കുമോ എന്ന് ചങ്ക് പൊട്ടി ചോദിക്കുമ്പോൾ അമ്മായിമാർ പറയുന്ന മറുപടിയാ, ഇടവലത്തുള്ള ചെറിയോൻ വരട്ടെ, ഇവിടുത്തെ കുഞ്ഞനിങ്ങി വരട്ടെ എന്ന്. അന്നേരം ഉണ്ടാവും നമ്മൾ തലേൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് ഈച്ച ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു പേരാന്ത് പിടിച്ചിട്ട്. കാരണം എവിടെയെങ്കിലും ഒന്ന് എത്തിയിട്ട് ഇത് പേടിയാ പോണ്ടിയൊന്നും തിരിയല്ല, വണ്ടിയാണെങ്കിലിട്ട് പിന്നെ എവിടെയാ വെക്കുവാനും തിരിയല്ല, ഒന്നും തിരിയാത്തൊരു സ്ഥിതിയായിരിക്കും. തിരിയാത്ത സ്ഥിതിയിൽ ലൊക്കേഷൻ അയക്കുമ്പോൾ അതും കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥ മാറണം. കേരളത്തിൽ ഇനി ലൊക്കേഷൻ അയക്കാൻ അറിയാത്ത ഒരമ്മായിമാരും ഉണ്ടാവാൻ പാടില്ല. അതാണ് നമ്മളെ ലക്ഷ്യം. അമ്മായിമാർ എന്ന് മാത്രം പറയുന്നില്ല, അമ്മാവന്മാരും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും ഇത് പഠിക്കണം. കുറേ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്നാലും സഹിക്കാം. 30-ഉം 35-ഉം പ്രായമുള്ള യുവതികളാണ് ലൊക്കേഷൻ അയക്കുവാൻ അറിഞ്ഞൂടാന്ന് പറയുന്നത്. അതും ഫോണിലെല്ലാം കളിക്കുമല്ലോ, ഇൻസ്റ്റാഗ്രാമോ ആയാലും യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം എടുക്കും. ഈ ലൊക്കേഷൻ അയക്കുവാൻ എനിക്ക് അറിഞ്ഞൂടാ. വളരെ ഖേദകരല്ലേ ഇത്? അപ്പോൾ ഇതൊരു കണ്ടന്റിന് വേണ്ടി മാത്രം എന്നുള്ള ഈ വേറൊന്നും വീഡിയോ എടുക്കുക ഇല്ലേറ്റ് ഈ വായി തോന്നുന്ന എന്തെല്ലോ പറഞ്ഞെങ്കിൽ വീഡിയോ എടുക്കുന്നല്ലേ എന്നെല്ലാം വിചാരിക്കുന്ന കുറച്ച് വലിയവരുണ്ടാവുമല്ലോ, ഓലോട് കൂടി പറയാം, ഇത് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ടത് തന്നെയാണ്. നിങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടക്ക് ഈ ചെറിയ കാര്യം അങ്ങ് മിസ്സായി പോയതാ. ഇതും ഇവലൊന്ന് പഠിപ്പിക്കണ്ടിയല്ലേ? ഇനി നമ്മൾ മെനക്കെട്ടിക്കില്ലേ പിന്നെ ആരാ മെനക്കെടുക? അപ്പോൾ അമ്മായിമാർക്കെല്ലാം കാര്യം മനസ്സിലായല്ലോ. ഇനിയാറ്റം ലൊക്കേഷൻ ആരെയും ചോദിച്ചാൽ ഇടബലത്തുള്ള ചങ്ങായി വരട്ടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, മട്ടൽ വെട്ടിയിട്ട്, മട്ടൽ വേണ്ട അല്ലേ, ഈർക്കിൽ ചോറ് ഉണ്ട് നിങ്ങൾക്ക് അടി കിട്ടും കേട്ടോ. അപ്പം പഠിച്ചെടുക്കുക വേഗം, കുത്തിരിഞ്ഞങ്ങ് പഠിക്കുക, വിചാരിച്ച് നടക്കാത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് അറിയുന്ന ആൾക്കാർ ഇത് കാണണമെന്നില്ല, കാരണം നിങ്ങളെ സമയം വേസ്റ്റ് ആയിരിക്കും. എൻ്റെ കുറേ ഇങ്ങനെ ചില കേൾക്കുക വേറെ കാര്യമൊന്നുമില്ല, അറിയുന്നോലിക്ക്. അറിയാത്തവർക്ക് ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങളത് മാക്സിമം ഒന്ന് അറിയാത്ത നമ്മളെ കതീഷ് ചാക്കും ജമീൽ ചാക്കെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക, ഓലും പഠിക്കട്ടെ എന്ന്. അതേപോലെ വനജേച്ചിക്കും ഗിരിജേച്ചിക്കും അല്ല അതും അയച്ചു കൊടുക്ക്. നിങ്ങൾ കുടുംബശ്രീയിലൊക്കെ പോകുന്ന പോലെ ആണെങ്കിൽ കുടുംബശ്രീയിൽ എൻ്റെ മോളെ ഇന്നലെ Hamzah ഒരു വീഡിയോ ഇട്ടിക്കേനു ലൊക്കേഷൻ അയക്കുന്ന ഇഞ്ഞ് കണ്ടോ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും ഇരുത്തിയിട്ടാണ് അങ്ങ് പ്ലേ ചെയ്യുക. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒറ്റ ഇരിപ്പിലങ്ങ് പഠിക്കാമല്ലോ. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യട്ടാ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അറിവ് ഉൾക്കൊണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഇത് നിർത്തി പോവുകയാണ്. അപ്പോൾ നിങ്ങളിത് പഠിക്കുക. ഇതേപോലെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഞാൻ പറഞ്ഞുതരാം. വലിയ വലിയ ഒന്നും ചോദിക്കരുത് കേട്ടോ, അതെനക്കും അറിഞ്ഞൂടാ. ചെറിയ എന്തെങ്കിലും ഇതേപോലെ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ എളിയ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് ജവാൻ, ജയ് കിസാൻ.